ഇതുവരെ പറഞ്ഞതെല്ലാം കള്ളമാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയതിന് ശേഷം ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയും ശ്രുതിയെയും ഒരു റൂമിൽ തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ ശ്രുതി ബെഡിലും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ താഴെ തറയിലുമാണ് കേട്ടോ കിടക്കുന്നത്. ഒരു ദിവസം രാത്രി ഇങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പനിയാണ്. പനിച്ചിട്ട് ഇങ്ങനെ വിറയ്ക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ശ്രുതി എണീറ്റിട്ട് ശ്രുതിക്ക് അരികിലേക്ക് ചെന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഫീവറാണ്, കണ്ണ് തുറക്കാൻ വേണ്ടി പോലും പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ മരുന്നെടുത്ത് തരാം എന്ന് പറഞ്ഞിട്ട് മരുന്നൊക്കെ എടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് മരുന്ന് കുടിപ്പിക്കുന്നുണ്ട്. തുടർന്ന് ശ്രുതിയുടെ അടുത്ത് കിടന്നോളാൻ വേണ്ടി പറഞ്ഞ് നെറ്റിയിലെ തുണിയൊക്കെ നനച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും ശ്രുതി തന്നെ പറയുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത് കിടന്നോളാൻ വേണ്ടി. കിടക്കാൻ വേണ്ടി പറഞ്ഞത് കൊണ്ട് തന്നെ തറയിൽ ഇരുന്നിട്ട് ബെഡിലിങ്ങനെ തല ചായച്ചിങ്ങനെ കിടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ശ്രുതി കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. കരയുന്ന സൗണ്ട് കേൾക്കുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നീ എന്തിനാ കരയുന്നതെന്ന്? ഒന്നുമില്ല ശ്രുതി, നീ ഒരു വാക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കൂ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ നീ എൻ്റെ അടുത്ത് സംസാരിച്ചല്ലോ, നിനക്ക് എന്നോട് സംസാരിക്കാതിരിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. Thanks ശ്രുതി എന്നൊക്കെ പറഞ്ഞിട്ട് കൈ പിടിക്കുന്നുണ്ട്. ചന്ദ്രമതി ശ്രുതിയുടെ അടുത്ത് ശ്രുതിയുടെ അടുത്ത് സംസാരിക്കരുത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ്. എന്നാൽ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശരി നീ എന്തായാലും കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഉറങ്ങാണേ. തുടർന്ന് പിറ്റേ ദിവസം രാവിലെ തന്നെ ശ്രുതിക്ക് വേണ്ടിയിട്ട് കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ശ്രുതി. രേവതി അടുക്കളയിലേക്ക് വന്നിട്ട് ശ്രുതിയുടെ അടുത്ത് എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് അമ്മ ചായ ഉണ്ടാക്കി കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞെന്ന് രേവതി പറയുമ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്നത് രേവതി കാണുന്നില്ല എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ, കഞ്ഞിയാണ്. എന്താ നിനക്ക് സുഖമില്ല എന്നുള്ള കാര്യം രേവതി ചോദിക്കുന്നുണ്ട്. എനിക്കല്ല സുഖമില്ലാത്തത്, ശ്രുതിക്ക് ഇന്നലെ രാത്രി മുതൽ പനിയാണ്. എന്നിട്ടിപ്പോൾ കുറവുണ്ടോ എന്ന് രേവതി ചോദിക്കുമ്പോൾ എപ്പോഴും ഫീവർ ഉണ്ടെന്നുള്ള കാര്യം പറയുകയാണേ. എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ പോരായിരുന്നോ എന്ന് രേവതി ചോദിക്കുമ്പോൾ ചോദിച്ചിട്ട് എന്താ കാര്യം, ഈ വീട്ടിൽ എന്നെ കാര്യം മനസ്സിലാക്കാനും എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനും ആരാ ഉള്ളതെന്ന് ചോദിക്കുകയാണ് ശ്രുതി. ഞാൻ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് ചിരിക്കുന്നവർ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ രേവതി അടുക്കളയിൽ നിന്ന് പോയിട്ട് ഹാളിൽ അവർ കിടക്കുന്ന ആ ബെഡിന്റെ അരികിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി പുറത്തേക്ക് വരുന്നുണ്ട്. രേവതിയുടെ പോക്ക് കാണുമ്പോഴേക്കും നിന്റെ അടുത്ത് കോഫി ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ട് നീ എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചന്ദ്ര. ശ്രുതി അമ്മയെ കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യം ഇതിന് മറുപടിയായിട്ട് രേവതി പറയുന്നുണ്ട്. രാവിലെ തന്നെ ഇവളിതിനെ കഞ്ഞി ഉണ്ടാക്കുന്ന ഷോ എന്ന് പറഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുകയാണ് ശ്രുതിക്കരികിലേക്ക്. നീ ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് ദേഷ്യത്തോട് കൂടിയിട്ടാണ് അരികിലേക്ക് ചെല്ലുന്നത്. ശ്രുതിക്കാണെന്നുള്ള കാര്യം പറയുമ്പോൾ ശ്രുതിക്കോ നീ എന്തിനാ അവന് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുന്നത്, അവൻ നിന്റെ അടുത്ത് ചെയ്യാൻ വേണ്ടി പറഞ്ഞോന്നും ചോദിക്കുന്നുണ്ടേ. അതല്ല ആന്റി, ഇന്നലെ നൈറ്റിൽ ഉറങ്ങുന്ന സമയത്ത് ശ്രുതിയുടെ നെറ്റിയിൽ ഞാൻ തൊട്ടു നോക്കി എന്നുള്ള കാര്യം പറയണേ. എന്താ നീ അവന്റെ നെറ്റിയിൽ തൊട്ടു നോക്കിയെന്നോ? ശ്രുതി ഇങ്ങനെ ഒച്ചയുണ്ടാക്കുന്നത് കേട്ടുകൊണ്ട് ഞാൻ തൊട്ടു നോക്കിക്കൊണ്ടിരുന്നതാണ്.
ശ്രുതിക്ക് ഫീവർ ആണെന്നുള്ള കാര്യം പറയാണേ. ഇപ്പോഴും അവന് പനിയുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. ഉണ്ട് ആന്റി, ഇന്നലെ രാത്രി ഞാൻ ടാബ്ലറ്റ് കൊടുത്തു, പിന്നെ നെറ്റിയിൽ തുണി നനച്ചിട്ട് കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം നിന്റെ അടുത്ത് ആരാടി ചെയ്യാൻ വേണ്ടി പറഞ്ഞതെന്ന് ചന്ദ്ര, നീ എന്താ ഡോക്ടറാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പനി വന്നു കഴിഞ്ഞാൽ ആന്റി ഇങ്ങനെയല്ലേ ചെയ്യുക, നീ എന്നെ വിളിക്കാണ്ടിരുന്ന എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആന്റി ഉറങ്ങല്ലായിരുന്നോ, ഞാൻ ഉറങ്ങല്ലേ ചെയ്തുള്ളൂ, അല്ലാതെ ചത്തുപോയിട്ടൊന്നുമില്ലല്ലോ. എന്താ ആന്റി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ഇതുപോലെ ഓരോരോ ഉടായിപ്പ് പണിയൊക്കെ ചെയ്തിട്ട് അവന്റെ മനസ്സ് മാറ്റാനാവല്ലോ നീ വിചാരിക്കുന്നത്. ഇന്നലെ നൈറ്റ് വരെ അവനൊരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, നീ എന്തെങ്കിലും ചെയ്തിട്ട് അവന് പനി വരുത്തിയതാണോ എന്ന് ചോദിക്കുകയാണേ. എന്താ ആന്റി ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ ശ്രുതിക്ക് വേണ്ടിയിട്ടല്ലേ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നീ അവന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, എന്റെ മകനെ നോക്കാൻ വേണ്ടിയിട്ട് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അടുക്കളയിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. പോകുന്ന വഴിയിൽ നിന്ന് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, രേവതി പോയിട്ട് കോഫി ഉണ്ടാക്കുമെന്ന്. അങ്ങനെ രേവതി അടുക്കളയിലേക്ക് ചെല്ലുവാണേ. അതേസമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഓരോരോ കുറ്റം കണ്ടുപിടിച്ചിട്ട് ഞാൻ ഇനി എന്താ ചെയ്യാന്നുള്ള കാര്യം വിചാരിച്ചുകൊണ്ട് സ്പൂണൊക്കെ എടുത്ത് എറിയുന്നുണ്ടേ. ഇതെല്ലാം രേവതി കേട്ടിട്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ശ്രുതി, നീ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നിന്റെ മേലെ അമ്മയ്ക്ക് ദേഷ്യമുള്ളത്, ദേഷ്യമുള്ളത് കൊണ്ട് തന്നെ നീ എന്ത് ചെയ്തു കഴിഞ്ഞാലും അമ്മ ചീത്ത വിളിക്കേ ചെയ്യുള്ളൂ. ഈ വീട്ടിലേക്ക് വന്നത് മുതൽ എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇപ്പൊ അതിനെന്താ, നിങ്ങളെ പോലെ തന്നെ എന്നെയും ചീത്ത വിളിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ സന്തോഷമല്ലേ എന്ന് ചോദിക്കുകയാണേ. ഞാൻ മറ്റുള്ളവരുടെ കഷ്ടം കണ്ടിട്ട് സന്തോഷിക്കുന്നവളല്ല, എൻ്റെ അവസ്ഥ നിനക്ക് വരരുതെന്നുള്ള കാര്യമാണ് ഞാൻ വിചാരിക്കുന്നത്. അമ്മയ്ക്ക് നിന്നോടുള്ള ദേഷ്യം പോകണമെന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. ബാമാൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് സംസാരിച്ച് ആൻറ്റിയുടെ അടുത്ത് അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറ. ബാമാൻറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്തായാലും കേൾക്കും, ശ്രുതിയോടുള്ള ദേഷ്യവും അമ്മയ്ക്ക് കുറയുമെന്ന് പറയാണേ. ഇത് കേൾക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് രേവതി, എൻ്റെ കാര്യത്തിൽ നീ എന്തിനാ തലയിടുന്നതെന്നും എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, അതല്ലേ പറയാൻ വേണ്ടി പോകുന്നത്, എനിക്കറിയാം, എന്തായാലും എനിക്ക് പറയണമെന്നുള്ള കാര്യം തോന്നി, അതുകൊണ്ട് പറഞ്ഞു, ഇനി നിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞ് രേവതി അവിടുന്ന് പോവാണേ. തുടർന്ന് ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിക്ക് അരികിലേക്ക് ചെന്നിട്ട് ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുകയാണേ. എന്താണ് നിനക്ക് പറ്റിയത്? രാത്രി മുതൽ അമ്മ ഭയങ്കര പനിയായിരുന്നു, ശരിക്കും ഉറങ്ങാനും പറ്റിയില്ല. അങ്ങനെയാണെങ്കിൽ നീ എന്നെ വിളിക്കണ്ടടാ, നിനക്ക് എന്തെങ്കിലും പേടി വന്നു കഴിഞ്ഞാൽ മാത്രമേ നീ എന്നെ വിളിക്കുള്ളൂ, നിനക്ക് പനി വന്നു കഴിഞ്ഞാൽ നീ എന്നെ വിളിക്കില്ലേ? ഇല്ല അമ്മ, എനിക്ക് എണീക്കാൻ പോലും പറ്റില്ലായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രുതി പറയുമ്പോൾ നിനക്കൊന്ന് ഫോൺ ചെയ്ത് തന്നെ വിളിച്ചൂടായിരുന്നോ? ഇല്ല അമ്മ, എനിക്ക് കണ്ണ് പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു, അത്രയ്ക്ക് ഫീവർ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് എനിക്ക് ടാബ്ലറ്റും തന്നു, അതുപോലെ തന്നെ നെറ്റിയിൽ തുണിയൊക്കെ നനച്ചിട്ട് തന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് അമ്മയൊന്ന് റെഡിയായത്. പിന്നീട് ഞാൻ ഉറങ്ങുകയും ചെയ്തു. എങ്ങനെയാണ് നിനക്ക് പെട്ടെന്ന് പനി വന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ അറിയില്ല അമ്മേ. എന്താണ് നീ ചൂടത്ത് തണുപ്പുള്ള എന്തെങ്കിലും കഴിച്ചോന്ന് ചോദിക്കുകയാണ്. ഇല്ല അമ്മേ, അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിനക്ക് പെട്ടെന്നൊരു പനി വരുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് തന്നെയാണ് അമ്മേ ഞാനും ചിന്തിച്ചു നോക്കിയത്. നീ എന്താ ചിന്തിച്ചേ? ഒരു പക്ഷേ ശ്രുതിയുടെ അടുത്ത് സംസാരിക്കാത്തത് കൊണ്ട് വന്നതായിരിക്കുമെന്ന് ചോദിക്കുകയാണേ. പനിയായതുകൊണ്ട് ഞാൻ വെറുതെ വിടുന്നു, അല്ലെങ്കിൽ നിന്നെ കാരണം കുറ്റി നോക്കി ഞാനൊന്ന് തന്നേനെ എന്നുള്ള കാര്യമാണ് കേട്ടോ ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നത്. എടാ, ആരുടെടുത്തെങ്കിലും സംസാരിക്കാണ്ടിരുന്ന ഉടനെ തന്നെ പനി വരുമോടാ? ചുമ്മാ ഓരോന്ന് പറയാൻ. അവളടുത്ത് സംസാരിച്ചിട്ടില്ലെങ്കിൽ നിനക്ക് പനി വരുമോ? നീ എന്ത് ഡിഗ്രിയാടാ പഠിച്ചത്? കുറച്ചെങ്കിലും ബുദ്ധിയോടുകൂടി ചിന്തിക്കടാ. അതല്ല അമ്മേ, ശ്രുതിയുടെ അടുത്ത് സംസാരിച്ചിട്ട് ഒരുപാട് നാളായി. അത് തന്നെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം പോലെ. ഇനി എത്ര നാളാണ് ഇങ്ങനെ തന്നെ ഇരിക്കാൻ വേണ്ടി പറ്റുക? എന്താണ് നിനക്ക് അവളുടെ പക്ഷത്തേക്ക് ഒരു ചായ്വ്? ഇല്ലമ്മേ, അങ്ങനെയൊന്നുമില്ല എന്ന് പറയണേ. ഞാനാണടാ തെറ്റ് ചെയ്തത്. നിന്റെ പഠിപ്പിനും അറിവിനും അനുസരിച്ചിട്ട് ഇങ്ങനത്തെ ഒരു തീയെ നിന്റെ തലയിൽ കെട്ടിവെച്ചു. അതാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. എടാ, അവള് നമ്മളെല്ലാവരും പറ്റിച്ചു. ശരി, ഞങ്ങളെല്ലാവരും പറ്റിച്ചോട്ടെ, പക്ഷേ നീ അവളുടെ ഭർത്താവല്ലേ? അവളെ നീ എന്തുപോലെ നോക്കി, അവൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നീ കേട്ട് ശ്രുതി ശ്രുതി എന്ന് വിളിച്ചുകൊണ്ട് അവളുടെ പിന്നാലെ ചുറ്റിയതല്ലേ? നിന്നെയും കൂടി ചേർത്തിട്ടല്ലേടാ അവളെ പറ്റിച്ചത്? ശരി വിട അമ്മേ, അവള് പണക്കാരി അല്ലാന്നുണ്ടെങ്കിലും അവള് നല്ലവളാണ്. എന്താടാ നീ അവൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുവാണോ? നല്ലവളാണെന്നുണ്ടെങ്കിൽ അവൾ ഇങ്ങനെ കഥയുണ്ടാക്കിയിട്ട് ബാക്കിയുള്ളവരെ പറ്റിക്കോ? ഫ്രോഡുകളാണ് ഇങ്ങനെ ചെയ്യുക. എത്ര കള്ളമാണ് അത് എണ്ണി നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തല തന്നെ ചുറ്റുന്നുണ്ട്. അവളെയാണോ നീ നല്ലവളെന്ന് പറയുന്നത്? അവളമ്മ എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ കള്ളം പറഞ്ഞത്? തെറ്റ് തന്നെയാണ്. എന്നാ അവളിപ്പോ ജോലിക്ക് പോയിട്ട് പണം തരുന്നില്ലേ? പിന്നെ വലിയ പണം കൊണ്ടുവരുന്നു. ഇരുപതിനായിരം രൂപ കൊണ്ടു തന്നു കഴിഞ്ഞാൽ എല്ലാം ശരിയാവോ? ഇതെല്ലാം വലിയൊരു പണമാണോ? എനിക്ക് വാടക പണം തന്നെ ഇതിൽ കൂടുതൽ വരുന്നുണ്ട്. അവളെന്തോ മലേഷ്യയിലെ കോടീശ്വരിയാണെന്നും അവളുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ എന്തോ പൾട്ടി പൾട്ടാണെന്നൊക്കെ പറയുമ്പോഴേക്കും അമ്മ അതല്ല മൾട്ടി മില്യണയർ. എന്തെങ്കിലും ആവട്ടെ, ഇപ്പോ അവൾ ഒന്നുമില്ലാത്തവളായില്ലേ? അവസാനം ഒന്നുമില്ലാത്തവളെ നിനക്ക് ഞാൻ കെട്ടിവെച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ സങ്കടത്തിലാണ് ചന്ദ്ര. അമ്മ വിഷമിക്കേണ്ട, അവളിനി ഒരുപാട് സമ്പാദിച്ചു തരും അമ്മയ്ക്ക്. അവള് എന്തൊക്കെ സമ്പാദിച്ചു തന്നു കഴിഞ്ഞാലും അവള് ചെയ്തത് ഞാൻ ഒരിക്കലും മറക്കില്ല. അവൾ എൻ്റെ അടുത്ത് തന്നെ കള്ളം പറഞ്ഞു. അവളെ ഞാൻ ഏത് ഉയരത്തിലാണ് വെച്ചിരുന്നത്. അവൾ എന്നെ എല്ലാവരുടെ മുമ്പിൽ നാണം കെടുത്തി. ഈ വീട്ടിലുള്ളവരൊക്കെ എന്നെ നോക്കുന്ന നോട്ടം എങ്ങനെയാണെന്നറിയോ? വലിയ പണക്കാരി എന്ന് പറഞ്ഞിട്ട് ആടിയില്ലേ, ഇപ്പൊ കണ്ടില്ലേ എന്നുള്ള കാര്യം ചോദിക്കാതെ ചോദിക്കുന്നത് പോലെ. അതും ആ പൂക്കെട്ടുന്നവളാണെന്നുണ്ടെങ്കിൽ മനസ്സിനുള്ളിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും. ഇതൊക്കെ ആര് കാരണമാണ്? ആ ശ്രുതി കാരണല്ലേ? അവളിനി എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും എൻ്റെ മനസ്സിലിടം ഉണ്ടാവില്ല. അവളോട് ഞാൻ പൊറുക്കൂല. അമ്മേ, ഞാൻ പറയുന്നത് കുറച്ച് കേക്ക് എന്ന് പറയുമ്പോഴേക്കും തുള്ളിച്ചാടി അങ്ങ് എണീക്കാണേ. നീ ഒന്നും പറയണ്ട, നിനക്ക് പനിയല്ലേ, മിണ്ടാതെ കിടന്നുറങ്ങാൻ നോക്ക്. നിനക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും നീ എൻ്റെ അടുത്ത് ചോദിക്ക്, അരികിൽ നിന്ന് ഞാൻ നോക്കിക്കോളാം. അവളടുത്ത് ഒന്നും മിണ്ടാൻ നിൽക്കണ്ട. അവളുടെ ഭാഗത്തേക്ക് നീ ചാഞ്ഞാലുണ്ടല്ലോ ഞാൻ കൊലകാളിയായിട്ട് മാറും എന്നുള്ള കാര്യം പറയാണേ. മര്യാദയ്ക്ക് മിണ്ടാതെ കിടക്കാൻ നോക്കടാ. ഇതെല്ലാം പുറത്തുനിന്ന് ശ്രുതി കേൾക്കുന്നുണ്ടേ. ചന്ദ്രമതിയുടെ സംസാരം കേൾക്കുമ്പോൾ ശ്രുതി ആകെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചന്ദ്രമതിയുടെ ക്രൂരത തുടങ്ങിയിട്ടേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമൻറ്റ് ചെയ്യണേ. Thank.